ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കണ്ട് എൻ്റെ കയ്യിലിരിക്കുന്നത് കേരയുടെ തലയൊന്നും അല്ല കേട്ടോ. ഇന്ന് അടിപൊളി വറ്റയുടെ തല കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാമല്ലോ, തലകളിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ടേസ്റ്റ്, കഴിക്കാൻ നല്ല മാംസവും നല്ല ടേസ്റ്റൊക്കെ ഉള്ള തലയെന്ന് പറയുന്നത് വറ്റയുടെ തലയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവനെ ഒന്ന് കറി വെക്കുന്ന ഒരു വീഡിയോ നമുക്ക് അങ്ങ് എടുത്താലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇന്ന് വറ്റ കറി വെക്കുന്നതേ നല്ല ഷാപ്പിലെ തലക്കറി എല്ലാവരും കൂട്ടി ഉണ്ടായിരിക്കുമല്ലോ, കൂട്ടി കാണാത്തവരാരുമില്ല. അപ്പോൾ ആ ഒരു ടേസ്റ്റിലാണ് നമ്മളിന്ന് വെക്കുന്നത്. കഷ്ണം പീസൊന്നും ആക്കുന്നില്ല കേട്ടോ. നമ്മൾ തല അതുപോലെ അതിനാണ് ഈ വലിയ ചട്ടി എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാവേ. കടുക് പൊട്ടിക്കുന്ന സമയത്തായിരുന്നു ഈ വറ്റൽമുളക് ഇടേണ്ടത്, അന്നേരം ഇടാൻ പറ്റിയില്ല. അതുകൂടെ ഞാനങ്ങ് ആഡ് ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മസാലക്കൂട്ടിട്ട് കൊടുക്കാം. ആദ്യമേ തന്നെ നമ്മുടെ മുളക് പൊടിയാണ്. ഒരു വലിയ 2 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി, ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഉലുവ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, മീനിന് ഉലുവ, പച്ച ഉലുവ ചേർക്കേണ്ടവർക്ക് അത് ചേർക്കാം. ഞാൻ പൊടി ചേർക്കുന്നതുകൊണ്ട് അത് ചേർക്കാറില്ല. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് പൊടിയൊന്ന് നന്നായിട്ട് പച്ചമണം മാറി കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ പൊടിയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയൊക്കെ വഴറ്റുന്ന സമയത്ത് തക്കാളിപ്പഴവും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. കാരണം ഗ്രേവി നല്ല തിക്നെസ് ആയിട്ടൊക്കെ കിട്ടും കേട്ടോ. ഇപ്പോൾ എനിക്ക് തക്കാളിപ്പഴം ഇല്ലാഞ്ഞതുകൊണ്ടാണ് ഞാനത് ചേർക്കാഞ്ഞത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്ത നമ്മുടെ മീൻ പുളി അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവി കണ്ട നന്നായിട്ട് തിളച്ചങ്ങോട്ട് മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ വറ്റത്തല അങ്ങിട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തെ ചെകിളപ്പൂക്കളെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കിയതാണ് കേട്ടോ. അതൊന്നും ഞാൻ ഇതിനകത്ത് വെച്ചിട്ടില്ല. കണ്ടതെല്ലാം നല്ല എടുത്ത് കളഞ്ഞ് ക്ലീൻ ആക്കിയതിന് ശേഷം ഇന്നെനിക്കൊരാഗ്രഹം ഇപ്പോൾ ഈ ഫുള്ളായിട്ടിട്ട് വെക്കണമെന്ന് തോന്നി, അങ്ങനെ വെക്കുകയാണ്. അപ്പം നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം.
ഇത് ഫുള്ള് മുങ്ങി കിടക്കത്തില്ല. നമുക്കിത് ഈ ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് വീണ്ടും അത് തിരിച്ചിട്ട് അങ്ങനെ, അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് ഗ്രേവി നന്നായിട്ട് കിടന്ന് തിളച്ച് ഒരുപാട് കുറുകി ഒരു അന്നേരത്തേക്ക് ഈ തല അങ്ങ് ഭയങ്കരമായിട്ട് ഇളകി ഇതായിപ്പോവും. അപ്പം നമുക്ക് ഈ ഒരു രീതിയിൽ ഏകദേശം ഒരു 2.5 കിലോളം വെയിറ്റുള്ളൊരു തലയാണ്. അപ്പം നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. മീൻകറി എങ്ങനെ ആയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. അടപ്പൊക്കെ എന്നിട്ട് മാറ്റണം. അപ്പോൾ സംഭവം ഒരു സൈഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇവനെ നമുക്കങ്ങ് തിരിച്ചിടാവേ. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഗ്രേവിയൊക്കെ മണ്ടയിലൊക്കെ ഒന്ന് തൂവി കൊടുക്കാം. ഇതൊന്ന് പറ്റി കിട്ടിയാൽ മതി. ഇവിടെ അടച്ചു വെച്ച് വേവിക്കാവേ. അപ്പം നമ്മുടെ വറ്റത്തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. ഉപ്പൊക്കെ നോക്കി എല്ലാം കറക്റ്റ് പരുവമാണ്. അപ്പം ഞാൻ ഒരുപാടങ്ങ് പറ്റിക്കുന്നില്ല, കാരണം ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്തിരിക്കുന്നത് കപ്പയാണ് കേട്ടോ. അപ്പം അതൊന്ന് ഇളക്കി കഴിക്കണമെങ്കിൽ ഇച്ചിരി നല്ല ഗ്രേവി വേണമല്ലോ. അപ്പോൾ നമ്മൾ കപ്പയൊക്കെ കൂട്ടി ഒരു പിടി പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.